ഞങ്ങൾ വെള്ളം വറ്റിച്ചിങ്ങനാണ് പരിപാടി. ഇതാ മോട്ടർ അടിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ വെള്ളം വറ്റിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചൂണ്ടലിട്ട് പിടിച്ചൊന്നും വേണ്ട, ഇവിടെ പിടിക്കാൻ ആളുണ്ടാവും അല്ലേ? അപ്പോൾ അടങ്ങൾ അവിടെ ഇങ്ങനെ അളകുന്നുണ്ട് വെള്ളം. വെള്ളം കുറയുന്നതനുസരിച്ച് അപ്പോൾ നമ്മൾ തൂക്കത്തിന് ഇങ്ങനെ സാധനം കൊണ്ടുപോകാം. എന്തായാലും നമ്പർ ഇതിലുണ്ട്, ഈ കാണുന്ന നമ്പർ വിളിക്കുക. കണ്ടങ്ങൾ സാധനം നമ്മൾ ഒച്ചയിട്ടിട്ടേ. ജോസേട്ടാ ഇവിടെ എത്ര ആയണ്ടേ? ഇവിടെ 1.5 മീറ്റർ, ഇനി 1.5 മീറ്റർ അടുത്തുണ്ടോ? ഇതേതാ കുളം എന്നറിയെങ്കിൽ നമ്മൾ എത്ര മാസത്തേക്ക് പോകും?
ഒരു കൊല്ലവും 2 മാസമായി.
ഒരു കൊല്ലം 2 മാസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നില്ല, അതല്ലേ വാളനെ പിടിക്കണൊരു വീഡിയോ, ചൂണ്ടിട്ട് കണ്ട് പിടിക്കണേ.
ആ, അതെ.
എന്തായാലും നാളെ 9 മണി മുതൽ ജോസേട്ടാ എന്തൊക്കെ ശരിക്കും മീനിതില്ലേ?
യെസ്. ഇതിൽ വരാലുണ്ട്, കണ്ണൻ എന്ന് പറയും, പിന്നെ വാളയുണ്ട്.
ആ വാളയുണ്ട്, വരാല്, കണ്ണൻ.
വാളയുണ്ട്. അതെ, കണ്ണനിപ്പോൾ തെരഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അടിയിലാണ്, ചെളിയിലാണ് സംശയമുണ്ട്.
ആ 1000 ഇട്ടതാണ്.
1000 എട്ടാണ്. ആ, അപ്പോൾ രാവിലെ നമ്മളെ ലൈവിൽ അറിയാം കണ്ണൻ്റെ.
ആ അപ്പൊ രാവിലെ ഞാൻ ഏതായാലും 9:30 മുതൽ ഇവിടെ ഉണ്ടാവും അല്ലേ?
ഇത്
9 മണി വരെ, 9 മണി മുതൽ മീൻ പിടുത്തം നടക്കും.
ആ 9 മണിയുണ്ട്.
അപ്പോൾ പരമാവധി ആളുകൾ നമ്പർ തന്നിട്ടുണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട്. പരമാവധി ആളുകൾ ഇതിൽ വരിക. നമുക്കറിയാം ഏത് കൃഷിയാണ് ഇത്, ഏതാണ് വകുപ്പ് ചെയ്തത്?
സുഭിക്ഷ കേരളം പദ്ധതി.
സുഭിക്ഷ കേരളം പദ്ധതി.
യെസ്.
അന്ന് മൊത്തത്തിൽ മീനാട്ടെ
അന്ന് ഇതോ കേട്ടോ, മൊത്തത്തിൽ 3500 മീനാണ് ഈ വരാലടക്കം.
ആ മൊത്തത്തിൽ അത് കുറച്ച് വാളിനെ നമ്മൾ പിടിച്ചു.
ആ, പിടിച്ചു. ആ, ചൂണ്ടയിട്ട് പിടിച്ചത്.
ചൂടിയിട്ട് പിടിച്ചു, അതാ പറഞ്ഞത്.
ആ, അതിന് ബാലൻസുള്ളതാണ്.
എന്തായാലും നാളെ 9 മണി, നാളെ എന്താ വെച്ചാൽ 30-ാം തീയതി, 30/6/2024 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഈ കാണുന്ന ഇതാ ഈ കുളത്തുനിന്ന് മീൻപിടുത്തം തുടങ്ങുകയാണ്. വരയാലും അതുപോലെ തന്നെ വരയാലെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചേറാനും കണ്ണനെന്നൊക്കെ പറയും.
കണ്ണ കണ്ണ
ആ പല വാക്കുകളും പറയുന്നുണ്ട്. എന്തായാലും വാളയുണ്ട്. അപ്പൊ 2 ഐറ്റം മീനുണ്ട്. ഇപ്പൊ വില കൂടിയ സമയത്ത് നമുക്ക് നല്ലതിൽ വേസ്റ്റ് കിട്ടീനോ?
ഇല്ലല്ല. ആ,
ഒന്നുമില്ല. ആ എന്താ പറയാ,
പല്ലറ്റ് പല്ലറ്റ്
പെല്ലറ്റ് മാത്രം ഇട്ടുങ്ങാണ്ട് വളർത്തിയ മീനാണ്. അപ്പൊ ടേസ്റ്റ് ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടേ ആളുകൾക്കൊക്കെ അതറിയാം. എന്തായാലും അത് നാളെ അത് നിൽക്കൂടി, നാളെ പിന്നെ അത് പിടിക്കണല്ലേ. അപ്പോൾ വരിക, എല്ലാവരും നമ്പർ വിളിക്കുക, ഇവിടെ എത്തുക.
പിടിക്കാം. 9 മണി തൊട്ട് 9 മണി 6 മണി വരെ.
9 മണിയിട്ട് ഇവിടെ എത്തുക. അപ്പോൾ ഏതായാലും ഇത് കുറച്ചുകൂടി വെള്ളം വറ്റിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ അതിൽ ഉൾപ്പെടുത്തണ്ടേ. സാധനം കണ്ടോ? എവിടെ? എന്നാ എന്ത് മീനാ?
മുജ്ജി.
മുജ്ജോ?
വരാലുണ്ട്.
വരാലുണ്ടോ? ഇജ്ജ് വരാലെല്ലാം കണ്ടുക്കണോ? ഇല്ലേ? പിന്നെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ട് പറയാ, നമുക്ക് നാളെ പിടിക്കല്ലേ? ആ നാളെ പിടിക്കട്ടോ.
അടുത്ത പോണു.
അപ്പോളേ സ്ഥലം എവിടെയെന്ന് പറയണ്ടേ, നമ്മള് karuvarakundu പഞ്ചായത്തിലെ chulliyodyu അമ്പല റോഡിനുണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. നമ്മുടെ മേലാറ്റൂരിൽ നിന്ന് വരുമ്പോൾ ഇരിങ്ങാട്ടിരി പാലത്തും കൂടി വരാം. അതുപോലെ തന്നെ പുൽവെട്ട ചുള്ളിയോട് റോഡ്, karuvarakundu ചിറ പുൽവെട്ട ചുള്ളിയോട് റോഡ് കിഴക്കേതല ഭാഗത്ത് വരുമ്പോഴും അങ്ങനെ പോരാ. നാട്ടാങ്കുന്ന് വഴി വരാം, നമ്മുടെ ചിറക്കൽ കൊണ്ട് വഴി വരാം. അപ്പോൾ മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറി കൊടുക്കും. അടുത്ത വീഡിയോയിൽ നന്ദി, നമസ്കാരം.